الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളെല്ലാം അള്ളാഹു തആല മാറ്റിത്തരട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഇരു വീട്ടിലും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരുപാട് ആളുകളുടെ സങ്കടങ്ങളും ഒരുപാട് ആളുകളുടെ വേദനകളും അറിഞ്ഞുകൊണ്ടാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ സിംഹഭാഗവും മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി പ്രവാസ ലോകത്തേക്ക് പോയ ഒരുപാട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരുപാട് കുരുന്നു മക്കളെ കണ്ട് കൊതിതീരാത്ത പ്രിയപ്പെട്ട ചെറുപ്പക്കാർ തൻ്റെ ഭാര്യയുടെ പ്രസവത്തിന് വന്നു, അല്ലെങ്കിൽ ഒരു മാസമോ 2 മാസമോ നിന്നു. ആ കുട്ടിയുടെ കുഞ്ഞിളം ചിരികളും ആ ചുണ്ടുകളിലൂടെ വരുന്ന തെന്മൊഴികളുമൊക്കെ കണ്ട് ആ കുട്ടിയിലേക്കൊന്ന് അടുക്കുന്നതിന് മുമ്പ് ആ പ്രിയപ്പെട്ട സഹോദരൻ, ആ കുട്ടിയുടെ പിതാവ് പ്രവാസ ലോകത്തേക്ക് പോവുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരങ്ങൾ ചിന്തിക്കണം. ഒരുപാട് ആളുകളുടെ സങ്കടങ്ങൾ നിറഞ്ഞിട്ടുള്ള വാക്കുകൾ കേട്ടിട്ടുണ്ട്. ഉസ്താദെ, വേദനയായാലും സങ്കടമായാലും നമ്മുടെ നാട്ടിൽ നിന്ന് കടന്നുപോയാൽ എല്ലാ ജോലികളും ചെയ്ത് ക്ഷീണിച്ച് അവശനായി വന്നൊന്ന് കിടന്ന് പെട്ടെന്ന് നേരം വെളുത്തു എഴുന്നേറ്റു സുബഹി നിസ്കരിച്ചു വീണ്ടും അതേ ജോലിക്ക് വേണ്ടി പോവുകയാണ്. നമ്മളങ്ങനെ പോകുമ്പോഴും നമ്മുടെ മുമ്പിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളാണ്. ആ മക്കൾ അവർക്ക് നല്ല ഒരു പാഠപുസ്തകം മേടിക്കാൻ, എല്ലാ മക്കളും നടക്കുന്നത് പോലെ, എല്ലാ മക്കളും സന്തോഷിക്കുന്നത് പോലെ, എല്ലാ മക്കളും നല്ലതുപോലെ പോകുന്നതിനേക്കാൾ ഉഷാറായി എൻ്റെ മക്കൾ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വേദനയിലും ഈ ഒരു സങ്കടത്തിലും ഈ ഒരു ദുഃഖത്തിലും ഞങ്ങളിങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്. ഒരുപാട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറിയാം. 16 കൊല്ലം പ്രവാസ ലോകത്ത് നിന്ന്, 17 കൊല്ലം പ്രവാസ ലോകത്ത് നിന്ന് അവിടെ നിന്നുകൊണ്ട് 6ഉം 7ഉം 6ഉം 8ഉം ആളുകൾ ഒരേ റൂമിൽ കിടക്കുന്ന അതേ റൂമിൽ കിടന്ന് ഒരുപാട് ത്യാഗങ്ങൾ 16 കൊല്ലവും 17 കൊല്ലവും സഹിച്ചു പോയ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവസാനം നാട്ടിലേക്ക് വരുമ്പോൾ ഞാനുണ്ടാക്കി എൻ്റെ വീടുണ്ടാകും, എൻ്റെ പ്രിയപ്പെട്ട മക്കളുണ്ടാകും, എൻ്റെ ഭാര്യ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് വരുമ്പോൾ, എല്ലാവരെയും കഥയല്ല, ചില വീടുകളിലേക്ക് വരുമ്പോൾ ആ ത്യാഗങ്ങൾ സഹിച്ചുപോയ പ്രിയപ്പെട്ട ഉപ്പാക്ക് ആ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു വിലയില്ല.
ആ സങ്കടങ്ങൾ സഹിച്ചു പോയ ആ പ്രിയപ്പെട്ട ഉപ്പാക്ക് ആ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു വിലയില്ല. വേദനയിലും സങ്കടത്തിലുമായി കഴിഞ്ഞുകൂടുന്ന, അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ മക്കളും ഭാര്യയും എന്തെങ്കിലും പറയുമ്പോൾ ആ ഒരു വേദന താങ്ങാൻ കഴിയാതെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പരിപാവനമായ പള്ളികളുടെ ഉള്ളിൽ വന്നിരുന്നു കൊണ്ട് ഖുർആനോദി നിസ്കരിച്ച് അവസാനമൊന്ന് കിടക്കാൻ വേണ്ടി മാത്രം വീടുകളിലേക്ക് പോകുന്ന എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. ഉമ്മമാരും നമ്മുടെ മക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർ ഇവരുടെ സ്വന്തം വയറ് നിറയ്ക്കാൻ വേണ്ടി മാത്രമല്ല അവർ പ്രവാസ ലോകത്തേക്ക് പോയിട്ടുള്ളത്. അവർ പ്രവാസ ലോകത്തേക്ക് പോകുമ്പോൾ അവരുടെ മുമ്പിലുള്ള ലക്ഷ്യം നിങ്ങളായിരുന്നു, ഭാര്യയായിരുന്നു, മക്കളായിരുന്നു, പെങ്ങന്മാരായിരുന്നു, സഹോദരങ്ങളായിരുന്നു. അവരെല്ലാവരും വലിയ വലിയ നിലയിലെത്തുമ്പോൾ ഈ സഹോദരനിക്കൊരു വിലയില്ല. ഈ സഹോദരൻ എത്രയെല്ലാം നന്മകൾ ചെയ്താലും ആ ചെയ്തു പോയ നന്മകൾക്കൊന്നും ഒരു വിലയുമില്ല. അത് കണ്ടതുമില്ല, കേട്ടതുമില്ല. അങ്ങനെ കഴിഞ്ഞുകൂടുന്ന എത്രയോ പ്രിയപ്പെട്ട ആളുകൾ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് വേണ്ടി അള്ളാഹു നമ്മളിലേക്ക് തന്ന ഒരു അനുഗ്രഹമാണ് നമ്മുടെ ഭർത്താവ് എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ബാപ്പ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരു താങ്ങും തണലുമായി നിൽക്കുന്നത് പ്രിയപ്പെട്ട ഉപ്പയാണ്. ആ ഉപ്പ ഉള്ളപ്പോൾ ഉപ്പാൻ്റെ വിലയറിയില്ല. ആ ഉപ്പ ഉള്ളപ്പോൾ ഉപ്പാൻ്റെ വിലയറിയില്ല. ദുനിയാവിൻ്റെ പുറത്തുകൂടെ നീ നടക്കാൻ, നിനക്ക് നല്ലൊരു ഷൂ മേടിക്കാൻ, നിനക്ക് നല്ലൊരു പാഠപുസ്തകം മേടിക്കാൻ, നിനക്ക് നല്ലൊരു ബൈക്ക് മേടിക്കാൻ, എല്ലാത്തിൻ്റെയും മുൻപന്തിയിൽ ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് വേദനകളും, കാല് മുറിഞ്ഞവരുണ്ട്, കൈവേദനിക്കുന്നവരുണ്ട്, നടുവേദനിക്കുന്നവരുണ്ട്. എല്ലാം സഹിച്ചിട്ട് പോലും അവർ ഇറങ്ങിത്തിരിക്കുന്നത് ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ അവരുടെ കാല് പോയി, അവരുടെ ആരോഗ്യം പോയി, അവരുടെ കണ്ണിൻ്റെ കാഴ്ച പോയി, എല്ലാം നഷ്ടപ്പെട്ട് അവസാനം മക്കൾ നോക്കുമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ മക്കളും ഭാര്യയും കൂടെ ചേർന്നിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാരുടെ കണ്ണീരിൻ്റെ കഥകൾ. അങ്ങനെ സങ്കടം സഹിക്കുന്ന എത്രയോ പ്രിയപ്പെട്ടവരുണ്ട്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയാ, നമ്മളിന്ന് കിടക്കുന്ന നമ്മുടെ വീട്, നമ്മൾ സഞ്ചരിക്കുന്ന നമ്മുടെ വാഹനങ്ങൾ, അതെല്ലാം ഈ ഒരു മനുഷ്യൻ ഇറങ്ങിത്തിരിച്ചിട്ടാണ്. ആ ഒരു ഭർത്താവിൻ്റെ വില നമ്മളവിടെ മനസ്സിലാക്കണം. അദ്ദേഹം വേദനയോടുകൂടി വന്ന് കിടന്നാൽ നിങ്ങൾക്ക് ഞാനില്ലേ എന്ന് പറയുന്ന ഒരാളാകണം. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്തിരിക്കുമ്പോഴല്ലേ മക്കയിലെ ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഓ ഖദീജ, നിങ്ങളെക്കാൾ ഒരുപാട്, ഓ ഖദീജ, ഈ മുഹമ്മദിനേക്കാൾ ഒരുപാട് സമ്പത്തുള്ള ഒരുപാട് ആളുകൾ ഈ പരിശുദ്ധമായ മക്കയിലുണ്ടായിരുന്നല്ലോ. എന്തിനാണ് ഖദീജ ഒന്നുമില്ലാത്ത ഈ ഒരു മനുഷ്യനെ വിവാഹം കഴിച്ചത്? ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂൽ അരികത്തേക്ക് വിളിച്ചു. മുസ്തഫായ നബി തങ്ങൾ അരികിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നബിയെ, എൻ്റെ സമ്പത്തുകളും എൻ്റെ എല്ലാം, ഞാൻ എന്തെല്ലാം സമ്പാദിച്ചിട്ടുണ്ടോ ഹബീബെ, അതൊന്നും എനിക്ക് വേണ്ട, അതൊന്നും എനിക്ക് വേണ്ട, എല്ലാം എൻ്റെ റസൂലുള്ളാഹി തങ്ങൾക്കാണ്, എല്ലാം ഞാൻ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. എന്നിട്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവരോട് പറഞ്ഞു, ഇനി ഒരാളും പറയരുത് എൻ്റെ റസൂലുള്ളാഹിക്ക് സമ്പത്തില്ലെന്ന് പറയരുത്. എൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവനും ഞാൻ കൊടുത്തത് എൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അതാണ് പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത് പോലും എടുത്തു പറഞ്ഞത്, വവജദക ആയിലം ഫഅഗ്ന. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സമ്പത്ത് കൊണ്ട് ഹബീബേ അവിടത്തെ ഞാൻ സമ്പന്നരാക്കിയില്ലേ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അവർക്കൊരു വില കൊടുക്കണം. നമ്മൾ ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ ഭർത്താവിനെ കുറ്റപ്പെടുത്തരുത്. ആളുകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഭർത്താവിനെ കണ്ണുരുട്ടി കാണിക്കരുത്. ആളുകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അവരെ ആക്ഷേപിക്കുന്നൊരു വർത്തമാനം വരാൻ പാടില്ല. അവർ നമുക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് വേദനകളും ഒരുപാട് സങ്കടങ്ങളൊക്കെ സഹിച്ചവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാസ ലോകത്തുള്ള മുഴുവൻ സഹോദരങ്ങളുടെ ജോലികളിലും അള്ളാഹു റഹ്മത്തും ബറക്കത്തും കൊടുക്കട്ടെ. അള്ളാഹു ഇസ്സത്ത് കൊടുക്കട്ടെ. അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.